ടാൻ മാറാനായിട്ട് ഏറ്റവും നല്ല face pack ഏതാണെന്ന് ചോദിച്ചായിരുന്നേ. അപ്പോൾ ടാൻ മാറാനായിട്ട് നമുക്ക് ഒരുപാട് നല്ല ഫേസ് പാക്കുകളുണ്ട്. അപ്പോൾ അതിലേറ്റവും ഒരുവിധം ബോയ്സിനും ഗേൾസിനും ഒക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ മുൾട്ടാണി മിട്ടിയുടെ. അപ്പോൾ ഈ ഒരു മുൾട്ടാണി മിട്ടിയുടെ face pack നിങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ സ്കിന്ന് ബ്രൈറ്റ് ആവാനായിട്ട് നല്ലതാണ്. ഇപ്പോൾ നമ്മൾ പ്രത്യേകിച്ചൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ പോകാൻ നിൽക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഫേസിന് നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ ആയിട്ട് മുൾട്ടാണി മിട്ടിയുടെ face pack നല്ലതാണ് കേട്ടോ. നമ്മൾ ഗേൾസിന് മാത്രമല്ല ബോയ്സിനും ഇത് യൂസ് ചെയ്യാം. ഇത് നമുക്ക് എടുക്കേണ്ട, നമുക്ക് അങ്ങാടി ഷോപ്പുകളിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കുഞ്ഞ് പാക്കറ്റ് വാങ്ങാൻ കിട്ടും കേട്ടോ. മുൾട്ടാണി മിട്ടിയുടെ 20 രൂപ അങ്ങോട്ട് കൊടുത്താൽ കിട്ടും. അതല്ലാണ്ട് നമ്മൾ ഓൺലൈനിൽ നിന്നാണ് ഈ ഒരു മുൾട്ടാണി മിട്ടി വാങ്ങുന്നതെങ്കിൽ നമുക്കിതിൻ്റെ കട്ട കിട്ടും. അതാകുമ്പോൾ 1 കിലോയ്ക്കും കിട്ടും. അതാണെങ്കിൽ നമുക്ക് അധികം പൈസ ഇല്ലാത്ത രീതിയിൽ തന്നെ കിട്ടും. ഏകദേശം ഒരു 100 രൂപയ്ക്കൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ 1 കിലോ കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ കട്ട വാങ്ങിയതിന് ശേഷം ഇതുപോലെ പൊട്ടിച്ചിട്ടാണ് നിങ്ങൾ ഈ ഒരു പൊടി ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഒരുപാട് കിട്ടും കേട്ടോ. നമുക്ക് ലാഭമാണ്. അപ്പോൾ നിങ്ങൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ വാങ്ങിച്ചോട്ടോ. അപ്പോൾ ഞാനിപ്പം മുൾട്ടാണി മിട്ടിയുടെ ഒരു ഇത് ഞാൻ കറക്റ്റ് പറഞ്ഞു തന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ മിക്സിയുടെ ജാറിലേക്ക് ചതച്ചതിന് ശേഷം പൊടിച്ചെടുക്കുക കേട്ടോ. ഇനി ഇത് നമുക്ക് ഡ്രൈ സ്കിന്നുള്ളവർക്ക് യൂസ് ചെയ്യാം, ഏത് സ്കിന്നുകാർക്കും എല്ലാത്തരം സ്കിന്നുകാർക്കും യൂസ് ചെയ്യാം, കുട്ടികൾക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ മുൾട്ടാണി മിട്ടി. അപ്പോൾ ഇതുപോലെ നമുക്ക് പാക്ക് ഉണ്ടാക്കാം. പാക്ക് ഉണ്ടാക്കാനായിട്ട് നിങ്ങളത് 2 സ്പൂണോളം എടുത്ത് ഇതുപോലെ ഇടുക കേട്ടോ. നിങ്ങൾക്കിത് ഫ്രിഡ്ജിലേക്ക് സ്റ്റോർ ചെയ്യാനായിട്ടാണെങ്കിൽ എളുപ്പമാണ്. അപ്പോൾ ഒരു കുറച്ച് നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് 2-3 പേർക്കൊക്കെ വീട്ടിലുണ്ടാക്കി എടുക്കണമെങ്കിൽ അത് എളുപ്പമാണ്. ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെച്ചാലും കേടാവത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ നമുക്ക് ഇനിയിപ്പോൾ എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 സ്പൂണോളം കോഫി പൗഡറാണ് എടുക്കേണ്ടത്. കോഫി പൗഡർ ടാൻ മാറാനായിട്ട് ബെസ്റ്റാണ് കേട്ടോ. കറുത്ത പാടുകളൊക്കെ പോകാനൊക്കെ ആയിട്ടും സ്കിന്ന് ബ്രൈറ്റ് ആവാനൊക്കെ ആയിട്ടും കോഫി പൗഡർ നല്ലതാണ്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഗോതമ്പിൻ്റെ പൗഡറാണ് കേട്ടോ. ഗോതമ്പ് പൊടിയൊക്കെ മിക്കവരുടെ വീട്ടിലില്ലേ, അപ്പം ഗോതമ്പിൻ്റെ പൗഡർ എടുക്കാം. ഈ ഒരു 3 കൂട്ടും കൂടെ ചേർത്തിട്ടാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ബോയ്സിന് ധൈര്യമായിട്ട് തൂത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഗേൾസിനൊക്കെയാണ് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇനിയിപ്പം ബോയ്സിന് മഞ്ഞൾപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ള് ചേർക്കാം. ഇപ്പോൾ ഒരുപാട് ചേർക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. താടി മീശയൊക്കെ പോയി എന്ന് പറയരുത് കേട്ടോ. അപ്പം കുറച്ച് ചേർത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താടി മീശയൊന്നും പോകാൻ പോണില്ല, കുറച്ച് വേണമെങ്കിൽ ചേർത്തോ കേട്ടോ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് കഞ്ഞിവെള്ളം ഇട്ട് കൊടുക്കാം. കഞ്ഞിവെള്ളം സ്കിന്നിന് നല്ല തണുപ്പ് കിട്ടും കേട്ടോ. എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു ചൂടുകുരു മുഖത്തൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ചൂടുകുരു വരുവാ എന്നാ ചെയ്യണേന്ന്. അപ്പം ചൂടുകുരു ഒക്കെ ഉള്ള കുട്ടികളുണ്ടെങ്കിൽ അത് കഞ്ഞിവെള്ളം ഒഴിച്ച് ഇതുപോലെ പാക്ക് ഉണ്ടാക്കിയെടുത്തോ. ഞെറ്റത്ത് കൂടെയും കവളത്ത് കൂടെയൊക്കെ ഇപ്പം ഈ നല്ല ചൂടല്ല വരുന്നത്, കുരുക്കളുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഈ ഒരു രീതിയിൽ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടാണ് നിങ്ങൾ പാക്കുണ്ടാക്കുന്നതെങ്കിൽ സ്കിന്നിന് നല്ല തണുപ്പ് കിട്ടും. നല്ല ഇപ്പോൾ നമ്മൾ വെയിലത്തു നിന്നൊക്കെ പോയിട്ടൊക്കെ വന്നിട്ടാണ് നമ്മൾ മുഖത്ത് ഇടുന്നതെങ്കിൽ നമുക്ക് സ്കിന്നിന് നല്ലൊരു കൂളിങ് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റിൽ തന്നെ ഇത് ഫേസിലിടാൻ നേരത്തെ നേരെ പോയിട്ട് ഫേസിലേക്ക് ഇടരുത്. നമ്മൾ ഫേസൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമ്മുടെ ഒന്ന് ഫേസ് ഒന്ന് തണുപ്പിക്കുക ആദ്യമേ തന്നെ. അല്ലാണ്ട് തന്നെ നമ്മൾ വാരി പോത്തിയിട്ടുണ്ടെങ്കിൽ സ്കിന്നിലോട്ടൊക്കെ പെട്ടെന്നങ്ങ് വലിഞ്ഞു പോവുകയും ചെയ്യും. നമുക്കത് സ്കിന്നിൽ പെട്ടെന്ന് ഒരു ബ്രൈറ്റനിങ് കിട്ടത്തില്ല. അപ്പം നന്നായിട്ട് സ്കിന്നൊന്ന് കഴുകി കളഞ്ഞതിന് ശേഷം നമുക്ക് ആ സ്കിന്നിലോട്ടേക്ക് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ബാലൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് എടുത്ത് സ്റ്റോർ ചെയ്തോ കേട്ടോ. അപ്പം ഗേൾസിനും ബോയ്സിനും ഒക്കെ യൂസ് ചെയ്യാം. പിരുകത്താവാതെ നോക്കാം കേട്ടോ. മഞ്ഞളിട്ടാലും ഇട്ടില്ലെങ്കിലും നമ്മൾ പിരുകത്ത് കൂടെയൊക്കെ ആവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ കഴുകി കളഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെയൊക്കെ പിരുകത്തൊക്കെ രോമൊക്കെ ഇളകി പോകാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. പിരുകത്തൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ആവാതെ നോക്കുക കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ ചെറിയ രീതിയിലൊന്ന് ഉണങ്ങി വരുമ്പം ഒരു വൈറ്റ് കളറിലേക്ക് വരും. അപ്പോൾ ഒരുപാട് നേരം ഉണക്കി പിടിച്ച് വലിച്ച് കളയണ്ട. നമ്മുടെ സ്കിന്നിൽ ഏത് face pack ഇട്ടാലും നമ്മുടെ സ്കിന്നിൽ ഒരുപാട് ഡ്രൈ ആക്കി ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൽ പിന്നീട് ചുളിവ് വീഴാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 15 മിനിറ്റ് നേരമൊക്കെ നമുക്ക് സ്കിന്നിൽ ഇട്ടിട്ട് കഴുകി കളയാം കേട്ടോ. അത് നല്ല രീതിയിൽ തന്നെ ബ്രൈറ്റൻ ആവും. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അറിവിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആരിലൊക്കെയാണ് വീഡിയോസ് കാണണമെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കല്ല കേട്ടോ. ബൈ.